ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. സാങ്കേതിക വിദ്യയുടെയും സുഖസൗകര്യങ്ങളുടെയും ലോകത്ത് ജീവിക്കുന്ന ഇന്നത്തെ കുട്ടികൾക്ക് സ്നേഹവും കാരുണ്യവും പോലുള്ള വിലമതിക്കാനാവാത്ത മൂല്യങ്ങൾ നഷ്ടമാകുന്നു. മറ്റുള്ളവരുടെ വേദനകളും കഷ്ടപ്പാടുകളും മനസ്സിലാക്കാനുള്ള കഴിവ് കുറഞ്ഞു വരുന്ന ഈ തലമുറയെ ജീവിതത്തിൻ്റെ കയ്പേറിയ യാഥാർത്ഥ്യങ്ങൾ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനായി വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങൾ, RCC പോലുള്ള ആശുപത്രികൾ എന്നിവിടങ്ങളിൽ കുട്ടികളെ കൊണ്ടുപോയി അവിടെയുള്ളവരുടെ ജീവിത അനുഭവങ്ങൾ കേൾപ്പിക്കുകയും കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തി മൂല്യബോധം വളർത്തുകയും ഉത്തരവാദിത്തങ്ങൾ നൽകി സാമൂഹിക ബോധവൽക്കരണം നടത്തുകയും മാതാപിതാക്കൾ മാതൃകയാവുകയും ചെയ്യണം. ഇന്നത്തെ കുട്ടികൾക്ക് തങ്ങളുടെ മാതാപിതാക്കൾ ചെറുപ്പത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകളെക്കുറിച്ചോ ഇന്നത്തെ സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ചോ ഒട്ടും തന്നെ അറിവില്ല. അതിനാൽ അവർക്ക് ജീവിതത്തിലെ ചെറിയ പ്രതിസന്ധികൾ പോലും താങ്ങാനാവാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടിക്കാലത്തെക്കുറിച്ചും ഇന്നത്തെ സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ കുട്ടികൾക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നൽകുകയും മറ്റുള്ളവരോട് സ്നേഹത്തോടെയും കരുണയോടെയും പെരുമാറാൻ പഠിപ്പിക്കുകയും ചെയ്താൽ കുട്ടികൾക്ക് കൂടുതൽ സാമൂഹിക ബോധം ഉണ്ടാകും. അതോടൊപ്പം കുട്ടികൾക്ക് നല്ല മാതൃകകൾ കാണിച്ചു കൊടുക്കുകയും വേണം. സ്നേഹവും കരുണയും നിറഞ്ഞ ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് ഒന്നിച്ചു പ്രവർത്തിക്കാം. അവരുടെ ഹൃദയങ്ങളിൽ സഹാനുഭൂതിയുടെയും സ്നേഹത്തിൻ്റെയും വെളിച്ചം നിറയ്ക്കാം.
In an ideal light, how can we help them develop a healthier sense of themselves and others?
കരുണയുള്ള മനസ്സുകൾക്ക് മാത്രമേ നല്ലൊരു ലോകം സൃഷ്ടിക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവ് നൽകി അവരെ വളർത്താം.
Here's what we know about humility.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Thank.
Humble people understand.